വെള്ളിയാഴ്ച രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി വെള്ളിയാഴ്ച തൊണ്ണൂറ്റിയേഴാമത്തെ വീക്കിലി റൗണ്ടപ്പ് എപ്പിസോഡ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. Fellowship of Pentecostal Churches in Chicago, Pentecostal സഭകളുടെ, ഷിക്കാഗോയിലുള്ള പെന്തക്കോസ്റ്റൽ സഭകളുടെ സംയുക്ത കൂട്ടായ്മയായ എഫ് ഇ സി സിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ആനുവൽ കൺവെൻഷനും സംയുക്ത സഭായോഗവും അടുത്ത വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നതാണെന്ന് എഫ് ഇ സി സി ഭാരവാഹികളായ ഡോക്ടർ വില്ലി എബ്രഹാം, പാസ്റ്റർ തോമസ് യോഹന്നാൻ എന്നിവർ അറിയിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ആറര മണിക്ക് ഏബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിലും ഓഗസ്റ്റ് പതിനാറാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറര മണിക്കും പതിനേഴാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനും ഷിക്കാഗോയിലുള്ള I P C സഭയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചുമാണ് സംയുക്ത യോഗങ്ങൾ നടത്തപ്പെടുന്നത്. ഈ സമ്മേളനത്തിൽ ഡോക്ടർ ക്രിസ് ജാക്സൺ മുഖ്യ അതിഥിയായിരിക്കും. എല്ലാ ദൈവദാസന്മാരും വിശ്വാസികളും ഈ മീറ്റിങ്ങിൽ വന്ന് പങ്കെടുക്കണമെന്ന് എഫ് ഇ സി ഭാരവാഹികൾ പ്രത്യേകം അറിയിക്കുന്നു. അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന നാൽപ്പതാമത് പി സി ന കോൺഫറൻസിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി എല്ലാ മാസത്തിൻ്റെയും രണ്ടാമത്തെ ചൊവ്വാഴ്ച നടത്തുന്ന ഇൻ്റർനാഷണൽ പ്രെയർ മീറ്റിംഗ് അടുത്ത ചൊവ്വാഴ്ച ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഷിക്കാഗോ സമയം ഏഴ് മണി മുതൽ എട്ട് മണി വരെ നടത്തപ്പെടുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ ഡോക്ടർ കെ പി മാത്യു ദൈവജനം സംസാരിക്കും. Andrews K George, pastor Andrews K George സമ്മേളനത്തിന് നേതൃത്വം നൽകും. ഈ സമ്മേളനത്തിൻ്റെ അനുഗ്രഹത്തിനായി എല്ലാവരും ഈ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ചേർന്ന് പങ്കെടുത്ത് അനുഗ്രഹമാക്കണമെന്ന് national convener pastor George K Stephenson, national prayer coordinator pastor P V Mammen എന്നിവർ അറിയിക്കുന്നു. അടുത്ത വർഷത്തെ പി സി നാക്കിൻ്റെ രജിസ്ട്രേഷൻ്റെ ഔപചാരികമായിരിക്കുന്ന ഉദ്ഘാടനം സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് I P C Hebron സഭാ ഹാളിൽ വെച്ച് നടക്കുമെന്ന് നാഷണൽ കൺവീനർ അറിയിച്ചു. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ, ഷിക്കാഗോയിലുള്ള ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഉപവാസ പ്രാർത്ഥന ഇന്നും നാളെയുമായിട്ട് നടക്കുന്നു. പാസ്റ്റർ അലക്സ് ജേക്കബ് സമ്മേളനത്തിന് നേതൃത്വം നൽകും. ഇൻ്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ വുമൻസ് കോൺഫറൻസ് ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി രാവിലെ പത്ത് മണി മുതൽ സഭാ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നതാണെന്ന് സംഘാടകരായ sister Mariyamma Thomas, sister Gracy Abraham എന്നിവർ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സിസ്റ്റർ ഫെബി സതീഷ് മുഖ്യ സന്ദേശം നൽകി കൊടുക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ ദയവായി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള വിവിധ ലിങ്കുകളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന്, അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ അറിയിക്കുന്നു. അത് ഭക്ഷണ ക്രമീകരണത്തിനും മറ്റ് ഇതര ക്രമീകരണങ്ങൾക്കും സംഘാടകരെ സഹായിക്കും. ദയവായി പ്രീ രജിസ്റ്റർ ചെയ്യുക. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി രാവിലെ നടക്കുന്ന വുമൺസ് കോൺഫറൻസിൽ എല്ലാ സഹോദരിമാരെയും സംഘാടകർ ക്ഷണിക്കുന്നു. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള സൂം മീറ്റിംഗ് നാളെ രാവിലെ പത്ത് മണിക്കുണ്ടായിരിക്കും. സിസ്റ്റർ അമ്മാൾ വർഗീസ്, സിസ്റ്റർ ബ്യൂല ബെൻ എന്നിവർ ദൈവജനം സംസാരിക്കും. ഈ സമ്മേളനത്തിൽ എല്ലാ സഹോദരിമാരും പങ്കെടുക്കണമെന്ന് സംഘാടകർക്ക് വേണ്ടി sister Molly Abraham, sister Gracy Thomas എന്നിവർ അറിയിക്കുന്നു. മരണത പ്രയർ ഫെലോഷിപ്പിൻ്റെ ഈ വർഷത്തെ ആനുവൽ കൺവെൻഷൻ സെപ്റ്റംബർ മാസം ട്രിനിറ്റി മെത്തഡിസ്റ്റ് ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. സമ്മേളനത്തിൽ മുഖ്യ പ്രാസ് പ്രാസംഗികനായി ബ്രദർ സാജു ജോൺ മാത്യു, വളരെ ലോകമെമ്പാടും അറിയപ്പെടുന്ന സുവിശേഷ പ്രാസംഗികനാണ് ബ്രദർ സാജു ദൈവജനം സംസാരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബ്രദർ തമ്പി തോമസുമായി ബന്ധപ്പെടുക. I P C Hebron സഭയുടെ നാൽപ്പത്തി ആറാമത് ആനുവൽ കൺവെൻഷൻ കഴിഞ്ഞ വീക്കെൻഡിൽ സമാപിച്ചു. ഈ സമ്മേളനത്തിൽ pastor Tomy Joseph, doctor Shibu Thomas എന്നിവർ ദൈവവചനം സംസാരിച്ചു. പട്ടണത്തിലെ മിക്ക സഭകളിൽ നിന്നുള്ള ദൈവദാസന്മാരും വിശ്വാസികളും പങ്കെടുത്തു. വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ഈ വർഷത്തെ കൺവെൻഷൻ നടക്കുവാനിടയായതിൽ അതിനോട് സഹകരിച്ച എല്ലാവരോടും സഭയുടെ senior pastor pastor P C Mammen പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. എഫ് പി സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള പാസ്റ്റേഴ്സ് ആൻഡ് സ്പൗസ് മീറ്റിംഗ് എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ ചൊവ്വാഴ്ച നടക്കുന്ന മീറ്റിംഗ് കഴിഞ്ഞ ചൊവ്വാഴ്ച പാസ്റ്റർ പി സി മാമൻ്റെ വസതിയിൽ വെച്ച് നടന്നു. ഡോക്ടർ വില്ലി എബ്രഹാം യോഗ നടപടികൾക്ക് നേതൃത്വം നൽകി. Pastor Thomas Yohannan, pastor Joseph K Joseph, pastor Xavier James, pastor George K Stephenson, doctor Titus Eapen, pastor Andrews K George, pastor M G Johnson എന്നിവർ ഉൾപ്പെടെ നിരവധി ദൈവദാസന്മാർ വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മധ്യസ്ഥത പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. പാസ്റ്റർ സേവ്യർ ജെയിംസ് മുഖ്യ സന്ദേശം നൽകി. I P C mid west റീജിയൻ്റെ annual convention August മാസം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെ നടത്തപ്പെടുന്നു. I P C Hebron ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ pastor Xavier James, pastor Shiju Varghese, pastor Bliss Varghese എന്നിവർ ദൈവവചനം സംസാരിക്കും. ഡാളസിലുള്ള കാൽവറി പെന്തക്കോസ്റ്റൽ ചർച്ചിൻ്റെ ആനുവൽ കൺവെൻഷൻ ഇന്നും നാളെ നാളെ കഴിഞ്ഞുമായിട്ട് നടത്തപ്പെടുന്നു. ഇരുപതാമത് വാർഷിക കൺവെൻഷനാണ് ഈ സഭയ്ക്ക് pastor Thomas Yohannan, pastor J John എന്നിവർ നേതൃത്വം നൽകുന്നു. പാസ്റ്റർ വീയപുരം ജോർജ് ഊട്ടി ആയിരുന്നു ഈ സഭയുടെ പ്രഥമ പാസ്റ്റർ. ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന കാൽവറി പെന്തക്കോസ്റ്റൽ ചർച്ചിന് ഞങ്ങളുടെ അനുമോദനങ്ങൾ അറിയിക്കുന്നു. ഇതോടെ ഈ ആഴ്ചത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. നമ്മളിത് ഇവിടെ അവസാനിക്കുമ്പോൾ ഭാരതത്തിൽ വീണ്ടും വിവിധ സ്ഥലങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന വാർത്തകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ കന്യാസ്ത്രീമാരെ അപ്രതീക്ഷിതമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഏകദേശം പത്ത് ദിവസത്തോളം പാർപ്പിച്ചു. വലിയ സമ്മർദ്ദത്തിൻ്റെ ഒടുവിൽ അവരെ ജാമ്യത്തിൽ ഇറങ്ങി അവരെ കേരളത്തിൽ എത്തിച്ചേർന്നതായിട്ടാണ് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ നിരവധി ദൈവദാസന്മാർ, പെന്തക്കോസ്ത് പാസ്റ്റർമാർ, മറ്റ് വിശ്വാസികൾ ദൈവവചനം പറഞ്ഞതിൻ്റെ പേരിൽ, സുവിശേഷം പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ പ- പല ജയിലുകളിലുമായി ആ, കിടക്കുന്നതായിട്ടുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ സംഘാടക ശക്തി വളരെ കുറവായതുകൊണ്ട്, അല്ലെങ്കിൽ അവരെ ഏഹ്, വളരെ ആ, സമൂഹ മധ്യത്തിൽ അറിയപ്പെടാത്തതുകൊണ്ട് ആ, പലരുടെയും വിവരങ്ങൾ നമ്മൾ പൊതുവെ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പലരും ജയിലിൽ കിടക്കുന്നു, ജാമ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. അവരെയൊക്കെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കുവാനല്ലാതെ മറ്റൊന്നും ഇപ്പോൾ നമുക്ക് സാധിക്കുന്നില്ല. ദയവായി ഇന്ത്യയുടെ സുവിശേഷീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം സഭയുടെ പ്രവർത്തനങ്ങളിൽ, സുവിശേഷ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ഏഹ്, ശേഷം ഇപ്പോഴും ജയിലിലേക്ക് ആയിരിക്കുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭാരതം യേശുവിനെ കണ്ടെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. തെറ്റിദ്ധാരണകൾ മാറുവാൻ, നമ്മൾ മതം മാറ്റത്തിൽ നമ്മളും വിശ്വസിക്കുന്നില്ല, ആളുകളെ ആ, തട്ടിക്കൊണ്ടു പോകുന്നതിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം മനുഷ്യ മനസ്സിന് മാറ്റം നൽകിക്കൊടുക്കുന്ന മനം മാറ്റം, അതിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഏത് കഠിനമായിരിക്കുന്ന പാപിയെയും ഏത് ആ, വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ഉള്ളവരെയും രൂപാന്തരപ്പെടുത്തുന്ന, മനം മാറ്റുന്ന യേശു ക്രിസ്തുവിൻ്റെ നിർമ്മല്യമായിരിക്കുന്ന ലളിതമായിരിക്കുന്ന സുവിശേഷം ഭാരതത്തിലുള്ള എല്ലാ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്കും എത്തിച്ചേരുവാനുള്ള ദൗത്യത്തിൽ നമുക്കൊന്നിച്ച് പങ്കുചേരാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അനേക ആ, സംസ്ഥാനങ്ങളിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നിരവധി അംഗങ്ങൾ നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട്, ഇത് കേൾക്കുന്നുണ്ട്. അവർക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മുന്നണി പോരാളികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരോടൊപ്പം നമുക്ക് പങ്കുചേരാം. ഇതോടെ ഇന്നത്തെ വീക്കിലി റൗണ്ട് അപ്പ് കൂടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച നാം വീണ്ടും കണ്ടുമുട്ടും വരെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീക്കിലി റൗണ്ട് അപ്പ് ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.